എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ 3 മാസത്തെ കുടിശ്ശികയാണെങ്കിൽ പോലും കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. 4800 രൂപ ഇനി കുടിശ്ശികയുണ്ട്. അത് ഏപ്രിൽ മാസം പൊതുമാസം വിതരണം ആരംഭിച്ച് ഈ വർഷം തന്നെ ഘട്ടം ഘട്ടമായിട്ട് തീർക്കും. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ പെൻഷൻ കൂട്ടാൻ പോകുന്നു എന്നൊരു വാർത്ത മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക, സർക്കാർ പറഞ്ഞ അതാത് രേഖകൾ സമർപ്പിക്കുക എന്നിങ്ങനെ വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എല്ലാ അതാത് രേഖകൾ സമർപ്പിക്കുക. ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ മാത്രമേ തുക എത്തിച്ചേരൂ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.